ഇത് ഞങ്ങൾക്ക് ഓർഡർ ഇഷ്ടം പോലെ ഉണ്ടാവാറുണ്ട്. ഞങ്ങളിത് കടയിൽ കൊണ്ട് വയ്ക്കുമ്പോഴേക്കും ആൾക്കാർ വാങ്ങി കൊണ്ടുപോകും. ഞങ്ങളുടെ യൂണിറ്റിൻ്റെ പേര് പുത്തൂർ ഫുഡ് പ്രോഡക്റ്റ്സ് എന്നാണ്. ഇത് ഞങ്ങൾ ഇന്നലെ വറുത്ത് വെച്ച അവലോസ് പൊടിയാണ്. ഇത് നമ്മൾ ഒന്നര മണിക്കൂർ എടുത്തിട്ട്, ഒന്നര അല്ലെങ്കിൽ രണ്ട് മണിക്കൂറൊക്കെ എടുത്തിട്ടാണ് ഇത് വറുത്ത് ഇങ്ങനെ ആവണേ. ഇപ്പോഴത്തെ അവലോസ് പൊടി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തരികളൊന്നും ഉണ്ടാവില്ല. നമ്മൾ ഇതിൽ നമ്മുടെ നാടൻ വീട്ടിൽ കയ്യിൽ കൈ കൊണ്ട് തന്നെ വറുക്കണ കാരണം ഇപ്പം മിഷീനിലല്ലേ, ഇത് നല്ല ഇതിൽ നമ്മൾ പണ്ടത്തെ ടേസ്റ്റിലാണിത് ഉണ്ടാവുക. അതിൽ എൻ്റെ പേര് ജാൻസി ജോയ്, പിന്നെ ഉഷ ആനന്ദൻ, പിന്നെ ബിന്ദു സുധീർ, നന്ദിനി രാധാകൃഷ്ണൻ, ഇങ്ങനെ നാല് പേര് കൂടിയിട്ടാണ് ഞങ്ങളിത് ചെയ്യണത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ ഞങ്ങൾ നടത്തറ പഞ്ചായത്തിലാണ് കോഴ്സ് കൂടിയത്. ഈ രസപ്പൊടി പൊടികളുടെ എല്ലാ ഐറ്റംസ് ഉണ്ടാക്കണം അതിൻ്റെ കോഴ്സ് കൂടി. അതിനുശേഷം ഞങ്ങൾ എല്ലാവരും കൂടി നാല് പേര് കൂടി ഈ ഒരു പ്രോ ഇങ്ങനെ ഞങ്ങൾ ചെയ്യാം എന്ന് തീരുമാനിക്കുക തീരുമാനിച്ച് ഞങ്ങൾ ഈ വീട്ടിൽ, എൻ്റെ വീട്ടിൽ ഈ പരിപാടി തുടങ്ങാൻ സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ ഒന്ന് ഒന്നര വർഷം രണ്ട് വർഷത്തോളമായി. ഞങ്ങൾ ആദ്യമൊക്കെ കുറച്ച് കുറേശ്ശെ ചെയ്ത് ഇവിടെ അടുത്തുള്ള വീടുകളിലേക്കൊക്കെ കൊടുത്ത് അങ്ങനെയാണ് തുടങ്ങിയത്. പിന്നെ നോക്കിയപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഒരു ലാഭമൊന്നുമില്ല. അപ്പോൾ ഒരു കട എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ മൂന്ന് മാസം മുന്നേ പുത്തൂർ സ്കൂളിൻ്റെ അവിടെ ഒരു കട എടുത്ത് ഞങ്ങളിപ്പോൾ അവിടെയാണ് ഞങ്ങളുടെ ഉൽപ്പന്നങ്ങളൊക്കെ വെക്കണത്. എല്ലാ തരത്തിലുള്ള അച്ചാറുകളും അതുപോലെ തന്നെ പൊടികൾ, പിന്നെ പലഹാരങ്ങൾ ഒക്കെ ഓർഡർ അനുസരിച്ചും ഞങ്ങൾ ഉണ്ടാക്കി വെച്ച് വെക്ക് വെക്കുകയും ചെയ്യുന്നുണ്ട്. പൊടികൾ സാമ്പാർ പൊടി, രസപ്പൊടി, chicken masala, garam masala, beef meat masala, fish masala. പിന്നെ പലഹാരങ്ങളിൽ ഉണ്ണിയപ്പം, അച്ചപ്പം, അല്ലാതെ പിന്നെ വട്ടയപ്പം, പരിപ്പ് വട, അല്ല ഇങ്ങനെ പത്തിരി എല്ലാതും ഉണ്ടാക്കും. ഓർഡർ അനുസരിച്ച് ഉണ്ടാക്കും. പിന്നെ സ്നാക്സ് പോലെ നാല് മണിക്ക് കടയിൽ കൊടുക്കാനായിട്ട് അങ്ങനെ ഉണ്ടാക്കി ഇവിടുന്ന് കൊണ്ടാക്കി കടയിൽ കൊണ്ടുവച്ച് അങ്ങനെയാണ് വിൽപ്പന നടത്തുന്നത്. ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഇത്തിരി കുറച്ച് പൈസയൊക്കെ എടുത്തിട്ട് കടയിൽ ഇപ്പോൾ ഒരു ഫ്രിഡ്ജ് വാങ്ങി. ഇനിയിപ്പോൾ അതിൻ്റെ പണികൾ ഇങ്ങനെ ആരംഭിക്കാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ അവിടെ ഞങ്ങൾ ബജി കൊടുക്കാനും കൂൾ ഡ്രിങ്ക്സ് അങ്ങനെയുള്ള ഇതൊക്കെ കൊടുക്കാനുള്ള പരിപാടിയുണ്ട്. ഞങ്ങൾ ഓരോ ദിവസം ഓരോ വിഭവങ്ങളാണ് ഉണ്ടാക്കണത്. ഇന്ന് ഉണ്ണിയപ്പമാണ്, ഇനിയിപ്പോൾ നാളെ ആണെന്ന് വട്ടയപ്പം ഉണ്ടാക്കും, അല്ലെങ്കിൽ പരിപ്പ് വട, അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കി ഞങ്ങളുടെ ഷോപ്പിൽ കൊണ്ടുവയ്ക്കും. ഷോപ്പ് വഴിയാണ് എല്ലാ വിതരണം നടത്തണത്. പിന്നെ ഞങ്ങൾ കുടുംബശ്രീ, ഈ പുത്തൂർ കുടുംബശ്രീ മുഖേനയാണ് ഞങ്ങൾ ഈ സംരംഭം ആരംഭിച്ചിട്ടുള്ളത്. ആൾക്കാർ ഇഷ്ടപ്പെടുന്നുണ്ട്. ഒരു പ്രാവശ്യം വാങ്ങിയവരൊക്കെ ഇപ്പോൾ കഴിഞ്ഞ കൊല്ലം ഞങ്ങളിവിടെ കായും ശർക്കരയൊക്കെ വറുത്തിട്ട് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് എടുക്കാണ്ടായില്ല, എല്ലാവരും വാങ്ങി വാങ്ങി. ഇക്കൊല്ലം അങ്ങനെ തന്നെ ഞങ്ങളുടെ ഐറ്റംസൊക്കെ വില കൂടുതലാന്ന് പറഞ്ഞ ആൾക്കാർ തള്ളിയാലും മേടിക്കണവരൊക്കെ വാങ്ങുന്നുണ്ട്. ഞങ്ങളിപ്രാവശ്യം ഞങ്ങളുടെ ഐറ്റംസൊക്കെ അറുന്നൂറ് രൂപയ്ക്കാണ് കായ വറുത്തതും ചിപ്സൊക്കെ വിറ്റത്.
ഞങ്ങൾ ഇത് തുടങ്ങിയിട്ട് കുറച്ച് കാലങ്ങളായി. അപ്പോൾ ഞങ്ങളിത് ചെയ്യുന്നത് നല്ല സന്തോഷത്തോടു കൂടിയിട്ടാണ് ചെയ്യുന്നത്. അത് ഒരു നമ്മൾ പാകപ്പെടുത്തി കൊടുക്കുന്ന സാധനങ്ങൾ മറ്റുള്ളവർ രുചിച്ചിട്ട് അത് നല്ലതാണ് എന്ന് പറയുമ്പോൾ ഉള്ള ഒരു സന്തോഷം ഞങ്ങൾക്ക് ഏറ്റവും വലുതാണ്. അപ്പോൾ അതുപോലെ ഞങ്ങളിതിങ്ങനെ കൊണ്ട് നടക്കണു. അപ്പോൾ ഞങ്ങൾക്ക് ഇപ്പോൾ ഇത് ഓരോ പാക്കറ്റുകൾ ഇങ്ങനെ ആക്കി ഞങ്ങളിത് വിറ്റ് അഴിച്ച് കടകളിൽ കടകളിൽ എന്ന് പറഞ്ഞാൽ കട തുടങ്ങിയിട്ടുണ്ട് പുത്തൂർ സെൻറ്ററിൽ. അപ്പോൾ ആ കടയിലേക്ക് കൊണ്ടുവന്ന് വെച്ച് ഇങ്ങനെ വിറ്റഴിച്ച് വരുന്നു. പിന്നെ അവലോസ് പൊടിയെ പറ്റി പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് നമ്മൾ നമ്മുടെ അമ്മമാർ അമ്മൂമ്മമാരൊക്കെ ഉള്ളപ്പോൾ കഴിച്ചിട്ടുള്ള ടേസ്റ്റിലാണ് ഇപ്പോൾ ഞങ്ങളിത് ഉണ്ടാക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് ഇത് വേണം, ഇത് തന്നെ വേണം എന്ന് പറഞ്ഞിട്ട് കടയിൽ വന്ന് വാങ്ങി പോണവർ ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പോൾ കടകളിൽ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെറുതെ ആ മെഷീനിൽ പൊടിച്ച് വറുത്തു, നാളികേരമിട്ട് വറുത്തു, അങ്ങനെ അങ്ങോട്ട് കിട്ടണത് വെറുതെ ഒരു തരി അടി വെറുതെ തരിയൊന്നും ഇല്ലാത്ത സാധനമാണ്. പക്ഷേ ഇതിപ്പോൾ എടുത്തു നോക്കുമ്പോൾ നമ്മൾക്കറിയാം ഇത് നമ്മൾ പണ്ട് നമ്മൾക്ക് കിട്ടിയിട്ടുള്ള ആ ഒരു ടേസ്റ്റിലിത്. ആ ഇത് കൂട്ടായ്മ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലിരുന്ന് ഇപ്പോൾ മക്കളും മക്കളും മക്കളുടെ മക്കളൊക്കെ ആയി തുടങ്ങി. അപ്പോൾ ഇത് വെറുതെ വീട്ടിലിരുന്ന് ഇങ്ങനെ ഓരോ സമയങ്ങൾ കഴി കഴിയുന്ന കഴിയുന്നത് മാത്രമല്ല, ഞങ്ങൾക്ക് മൂന്നാല് പേര് കൂടിയപ്പോൾ ഇതൊരു അതീവ സന്തോഷത്തോടു കൂടിയിട്ട് ഞങ്ങളിത് ചെയ്യുന്നത്. ഞങ്ങളിങ്ങനെ കുറച്ച് കുറച്ച് സമയങ്ങൾ കിട്ടുന്നത് കൊണ്ട് ഞങ്ങളിങ്ങനെ നല്ല നല്ല കാര്യങ്ങൾ ഇങ്ങനെ ചെയ്ത് ഞങ്ങൾക്ക് അതിൽ കൂടി വരുമാനവും അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ മനസ്സിനൊരു സന്തോഷവും കിട്ടുന്ന ഒരു ഏർപ്പാടാണ് ഇപ്പോൾ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഞങ്ങളിപ്പോഴും ഈ കൂടുതലായിട്ട് പോണത് ഞങ്ങൾക്ക് അച്ചാറുകളാണ് ഇപ്പോൾ കൂടുതലായിട്ട് പോണത്. അച്ചാറിൽ ഫ്രൂട്ട്സ് അച്ചാറ്, അപ്പം പിന്നെ ബീഫ്, ഫിഷ് എല്ലാം പോകുന്നുണ്ട്. മാങ്ങ തന്നെ പല വെറൈറ്റിയിലിടും. ഈ ഉണക്ക മാങ്ങ ഇടും, കടുമാങ്ങ ഇടും, പിന്നെ ചെ വെട്ടുമാങ്ങ, ചെത്തുമാങ്ങ, പിന്നെ ആന്ധ്ര സ്റ്റൈലിലിടും. കടുമാങ്ങ ഇന്ന് ഈ കടു കടുക് എണ്ണ ചേർത്തിട്ടിടും.
ശുദ്ധമായ വെളിച്ചെണ്ണയിൽ ഇപ്പം ഉണ്ടാക്കിയ നല്ല ചൂടായിട്ടുള്ള ഉണ്ണിയപ്പം, ഒപ്പം തന്നെ അച്ചപ്പം, അങ്ങനെ ഒരു അമ്പതോളം ഐറ്റംസ് ഇവർ ഈ ഒരു പുത്തൂർ ഫുഡ് പ്രൊഡക്ട്സ് എന്ന ബ്രാൻഡിൽ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മുടെ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ്. പിന്നെ ഇതുപോലെ ഇവര് ഉണ്ണിയപ്പം നന്നായിട്ടുണ്ട്, നല്ല വെളിച്ചെണ്ണയുടെ നല്ലൊരു ഫ്ലേവർ ഉണ്ട്. ഇനി നമുക്ക് അച്ചപ്പം ഒന്ന് ടേസ്റ്റ് ചെയ്യാം. ഓരോ ദിവസം ഓരോ ഐറ്റംസ് എന്ന രീതിയിലാണ് ഇവർ ഇവിടെ ഇത് ഉണ്ടാക്കുന്നത്. നന്നായിട്ടുണ്ട്. അപ്പൊ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്യാം. നമ്മുടെ പുത്തൂർ ഗവൺമെന്റ് സ്കൂളിന് മുമ്പിലായിട്ടാണ് ഇവരുടെ ഷോപ്പ് വരുന്നത്. ആ ഒരു ഔട്ട്ലെറ്റിലൂടെയാണ് എല്ലാ ഉൽപ്പന്നങ്ങളും ഇവർ വിൽപ്പന നടത്തുന്നത്.